Sanju V Samson എന്തായാലും നാണക്കേടിന്റെ ഒരു റെക്കോർഡ് കൂടി കൈക്കലാക്കിയിട്ടുണ്ട്. അതിനിടയിൽ വെച്ചിട്ട് നമ്മളുടെ പാകിസ്ഥാനെ ഓസ്ട്രേലിയ 7 ഓവർ കളിയിൽ വലിച്ചു കീറി ഒട്ടിച്ചതിന്റെ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സഞ്ജു വി സാംസൺ ഇന്റർനാഷണൽ T20-യിൽ 6 ഡക്കേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും 6 ഡക്ക് എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല. കാരണം കേവലം 32 ഇന്നിങ്സിൽ നിന്നും 6 ഡക്ക് എന്ന് പറഞ്ഞാൽ വളരെ മോശം റെക്കോർഡ് തന്നെയാണ്. കൺസിസ്റ്റന്റ് ആയിട്ട് അവസരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള ഒഴിവ് കഴിവ് പറയാമെങ്കിൽ പോലും നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നും ഇന്റർനാഷണൽ T20-യിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായ താരങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് രോഹിത് ഗുരുനാഥ് ശർമ്മയാണ്. ഹിറ്റ്മാൻ 12 ഡക്കുകളുണ്ട്. പക്ഷേ 151 ഇന്നിങ്സുകൾ കളിച്ചിട്ടാണ് ഹിറ്റ്മാൻ 12 തവണ പൂജ്യത്തിന് പുറത്തായത്. രണ്ടാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയാണ്. 7 തവണയാണ് കോഹ്ലി പൂജ്യത്തിന് പുറത്തായത്. 117 ഇന്നിങ്സ് കളിച്ചിട്ടാണ് കോഹ്ലി 7 തവണ പുറത്തായത്. അതേസമയം കേവലം 32 ഇന്നിങ്സുകൾ മാത്രം കളിച്ചിട്ടാണ് സഞ്ജു 6 തവണ പൂജ്യത്തിന് പുറത്തായത്. പിന്നെ ഇടയ്ക്ക് 2 സെഞ്ചുറി അടിച്ചതിന്റെ പേരിൽ സഞ്ജുവിന്റെ ആ ഒരു ആവറേജ് ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന, സന്തോഷിക്കാൻ അല്ലെങ്കിൽ ആശ്വസിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു ഘടകം എന്താണെന്ന് വെച്ചാൽ KL രാഹുലാണ് അടുത്ത സ്ഥാനത്ത് നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് 5 തവണ ഡക്കായ രാഹുൽ 68 ഇന്നിങ്സാണ് T20-യിൽ കളിച്ചത്. പറയാമെന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശിഖർ ധവാൻ ഉണ്ടല്ലോ, ഡക്കാൻ ചാർജേഴ്സിന് വേണ്ടിയിട്ടും മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടും പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് പഞ്ചാബ് കിങ്സിന് വേണ്ടിയിട്ടും എല്ലാം വളരെ മികച്ച പ്രകടനം IPL-ൽ കാഴ്ചവെച്ച ഡക്കാൻ ചാർജേഴ്സിന് വേണ്ടി, ഡക്കാൻ ചാർജേഴ്സ് അല്ല സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഡക്കാന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. JP Duminy ഉള്ള സമയത്ത് പുള്ളിയും ഡക്കാൻ ചാർജേഴ്സിലുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ടൊരു ഔട്ട്പുട്ട് ഡക്കാനിൽ 1-2 കളികൾ ധവാൻ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കളി ഡക്കാന് വേണ്ടി പുള്ളി നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. പുള്ളി ഇനി കളിക്കാൻ പോകുന്നത് 38 വയസ്സായതുകൊണ്ട് ഇനി IPL കളിക്കാനൊന്നും ബാല്യം ധവാനില്ല. ധവാൻ വിരമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ധവാൻ ഇപ്പം കളിക്കാൻ പോകുന്നത് നമ്മുടെ നേപ്പാളീസ് പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലാണ്. അവിടുത്തെ ടീമായിട്ടുള്ള കർണാലി യാക്സ് എന്ന് പറയുന്ന ഒരു ടീമിന് വേണ്ടിയിട്ട് പുള്ളി സൈൻ ചെയ്തിട്ടുണ്ട്. കർണാലി യാക്സിന്റെ നാലാമത്തെ വിദേശ താരമായിട്ടാണ് ശിഖർ ധവാനെ അവർ സൈൻ ചെയ്തിരിക്കുന്നത്.